Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ breakfast ഇനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന അടിപൊളി ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുത്താലോ. അത് നമുക്ക് ഗോതമ്പ് പൊടിയും ബ്രെഡും വെച്ചാട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള റെസിപ്പി ആട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടമായി ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പീസ് വെള്ളം എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് അര കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഈ വെള്ളത്തിൻ്റെ കളറോ ആ ഒരു ടേസ്റ്റൊന്നും ഇഷ്ടമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂണിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് വെള്ളം വേണ്ടെന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് അതൊന്ന് അര കപ്പ് വെള്ളത്തിൽ മെൽറ്റാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് മെൽറ്റായിട്ട് കിട്ടട്ടെ. ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ബ്രെഡ് പീസ് ഒന്ന് ചെറുതായിട്ട് കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഒരു മൂന്ന് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു കപ്പ് ഗോതമ്പ് പൊടിയായിട്ട് എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ മൂന്ന് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറിയ ചെറിയ പീസായിട്ട് കട്ടാക്കിയിട്ട് ദാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നമ്മളെടുക്കുന്ന ആ ഒരു ഗോതമ്പ് മാവും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് ഗോതമ്പ് മാവും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഗോതമ്പ് പൊടിനേക്കാളും ഇഷ്ടം മൈദ എന്നുണ്ടെങ്കിൽ മൈദ ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടാക്കാം. നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ടും ഇതുപോലെ ചെയ്യാം, മൈദ വെച്ചിട്ടും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് വീറ്റ് ഫ്ലോർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ വെള്ളമൊക്കെ നന്നായിട്ട് ഇതാ മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് നമ്മളിതിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടൊന്ന് ആറിന് ശേഷം വേണം കേട്ടോ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് നമുക്ക് അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി വെള്ളമൊന്നും ചേർക്കുന്നില്ല. അരക്കപ്പ് നമ്മളിപ്പോൾ മെൽറ്റാക്കി എടുത്തിട്ടുള്ള ആ ഒരു വെള്ളത്തിൻ്റെ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ അരക്കപ്പ് നോർമൽ വാട്ടറും കൂടി ഇതിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ നമ്മൾ ഒഴിച്ചെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക കേട്ടോ, ഒരുപാട് ലൂസായി പോകാൻ പാടില്ല. ലൂസായി കഴിഞ്ഞാൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കുറച്ചൊരു ബുദ്ധിമുട്ടാട്ടോ ഉണ്ടാകാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതിലേക്ക് വെള്ളമൊക്കെ ഒഴിക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ട് വെള്ളമൊക്കെ ഒഴിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മളിത് നന്നായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ രീതിക്ക് വേണം കേട്ടോ നമ്മൾ ഈ ഒരു മാവ് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടി. നമ്മൾ ദോശ മാവിനേക്കാളും കുറച്ചുകൂടി ഒരു കട്ടിക്ക് വേണം നമ്മൾ ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനി റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പം തന്നെ നമുക്കിത് ഉണ്ടാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഇതിലേക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം ഉപ്പൊക്കെ കറക്റ്റ് ആണെന്നുള്ളത്. ഇപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിക്ക് വേണം നമ്മൾ മാവ് റെഡിയാക്കിയിട്ടെടുക്കാൻ. ഇനി നമുക്കിതങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ ഗീ ഒഴിച്ച് കൊടുക്കാം. ഇനി ഒന്നും ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമ്മളിതിലേക്ക് എണ്ണയൊന്നും ചേർക്കാതെ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് മാവ് ഒഴിച്ചെടുക്കാം കേട്ടോ. ഇനി ഇത് ആറുന്നതിന് മുമ്പ് തന്നെ നമുക്കിതിലേക്ക് കുറച്ച് അധികം തേങ്ങ ഇതുപോലെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് തേങ്ങ ചേർക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ തേങ്ങ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ തേങ്ങയും കൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ, നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ കുറച്ച് അധികം തന്നെ തേങ്ങ ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ നമ്മളിതാ ഇതിലേക്ക് തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് അടച്ച് വെക്കുക. ആ ഒരു സമയം കൊണ്ട് നന്നായിട്ടിത് കുക്കായിട്ട് കിട്ടിക്കോളും. ഇതിൻ്റെ സൈഡ് ഭാഗം നന്നായിട്ടിങ്ങനെ മൊരിഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ട് കുക്കായിട്ട് വന്നോളൂ കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ മൂടി ഒന്ന് തുറന്ന് നോക്കാം. അപ്പം നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഉൾഭാഗം നന്നായിട്ട് കുക്കായിട്ട് നല്ലൊരു സ്മെല്ലൊക്കെ ഇതിപ്പോൾ തേങ്ങയുടെ ആ ഒരു മണമൊക്കെ നന്നായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. സൈഡ് ഭാഗത്ത് ഇതാ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സമയം എടുക്കാതെ ഒരുപാട് സാധനങ്ങളൊന്നും നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി കേട്ടോ. രാവിലെയൊക്കെ നമുക്ക് കറിയൊന്നും ഇല്ലാതെ തന്നെ ഉണ്ടാക്കിയെടുക്കാനും കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പി കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.